പ്രവാസികൾക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സ്വർണത്തിന്റെ മാനദണ്ഡത്തിൽ മാറ്റം വരുത്തിയ കേന്ദ്ര സർക്കാർ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് പ്രവാസി സമൂഹം. പ്രവാസികളുടെ കാലങ്ങളായുള്ള ആവശ്യത്തിനാണ് കേന്ദ്ര ബജറ്റിൽ പരിഹാരമായത്. ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഇക്കാര്യം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിരുന്നു.
പ്രവാസികൾക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാവുന്ന സ്വർണത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കുറേ കാലമായിട്ട് നിലനിൽക്കുന്നതാണ്. ഈ അടുത്ത കാലം വരെ അമ്പതിനായിരം രൂപ മൂല്യമുള്ള സ്വർണമാണ് നാട്ടിലേക്ക് ഒരു പ്രവാസി പുരുഷന് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നത്. പിന്നെ ഒരു ലക്ഷം രൂപ വിലയുള്ള സ്വർണമാണ് ഒരു പ്രവാസി വനിതയ്ക്ക് നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിരുന്നത്. സ്വർണത്തിൻ്റെ വിലയിൽ വലിയ മാറ്റമുണ്ടായിട്ടും ഈ തീരുമാനത്തിൽ, ഈ നിയമത്തിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ബജറ്റിൽ അത് മാറ്റം വന്നിരിക്കുന്നു. ഇരുപത് ഗ്രാം സ്വർണം പ്രവാസി പുരുഷനും നാൽപ്പത് ഗ്രാം സ്വർണം പ്രവാസി വനിതയ്ക്കും നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാമെന്നുള്ള നിയമമാറ്റം ഉണ്ടായിരിക്കുന്നു. അതിൽ വലിയ ഇടപെടൽ നടത്തിയിരുന്ന നടത്തിയ ഒരു പ്രവാസി സംഘടനയാണ് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ. ഇന്ത്യൻ അസോസിയേഷൻ്റെ ഭാരവാഹിക്ക് തന്നെ ഉണ്ടായ ഒരു മോശം അനുഭവം അതിന് കാരണമാണ്. Nisar Thalangara, Sharjah Indian association president ചേരുന്നു. എന്തൊക്കെ ഇടപെടലാണ് ഇതിനുവേണ്ടി നടത്തിയിരുന്നത്?
ഈ പ്രശ്നം തുടക്കം മുതൽ തന്നെ ഞങ്ങളുടെ മുമ്പിലുണ്ട്. പലപ്പോഴും യാത്രയിൽ ഞങ്ങൾ കാണുന്നൊരു അനുഭവമുണ്ട്. നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പ്രവാസികളായ യാത്രക്കാരെ അവരോട് പറയും, നിങ്ങൾ ഗ്രാമേജ് കൂടുതലാണ്. അപ്പോൾ അവർ പറയും, എൻ്റെ മുമ്പിൽ അനുഭവം ഉണ്ടായിരുന്നു മംഗലാപുരം എയർപോർട്ടിൽ സ്ത്രീ പറയുകയാണ്, ഇത് ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായി ഇത് കൊണ്ടുപോകുന്ന താലിമാലയും വളയുമാണ്, ഇതെനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ്, പത്ത് വർഷമായി ആ യാത്ര ചെയ്യുന്നു. അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇപ്പോൾ നിയമം മാറി, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നില്ല. അതിനുശേഷം അത് കുറിച്ച് പിന്നെയും ഗുരുതരമായത് ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് പ്രദീപ് നെന്മാറ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം രണ്ട് പവനുമായിട്ടാണ് യാത്ര ചെയ്തത്. എന്തിനാണ്? മകളുടെ ജ്യേഷ്ഠൻ്റെ മകളുടെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി. അദ്ദേഹത്തെ വളരെ വളരെ നമുക്കൊന്ന് വിശ്വസിക്കാൻ തരത്തിൽ അദ്ദേഹത്തെ അവിടെ എയർപോർട്ടിൽ വെച്ചിട്ട് അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അന്ന് അസോസിയേഷൻ തുടങ്ങി വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ കേന്ദ്ര ഗവൺമെൻറ്റുമായി തുടങ്ങി, കറസ്പോണ്ടൻസ് തുടങ്ങി. അതിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടുള്ള ഡിപ്പാ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തു. ഞങ്ങൾ ഒറ്റ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളത് ചെയ്യണം, നിർബന്ധമായിട്ടും നിങ്ങളെ കൺട്രോൾ വരുത്തണം, പക്ഷേ അത് ഗ്രാമേജിൽ കൊണ്ടുപോകണം. വാല്യൂ നിങ്ങൾക്കറിയാമല്ലോ, ഓരോ ദിവസമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസം മാറുന്ന വാല്യൂവിനനുസരിച്ച് നമ്മുടെ പ്രവാസികൾക്ക് സ്വർണം തൂക്കി നമുക്ക് എയർപോർട്ടിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അത് മാറണം എന്നുള്ള വലിയ നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് കറക്റ്റ് എത്തി. നിർമ്മലാജിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ് പ്രവാസികളുടെ ഈ പ്രശ്നം പരിഹാരത്തിന് മുൻകൈയെടുത്തതിന്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത്, ഇന്ത്യയിൽ ഒരു പത്രം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഇന്ത്യയിൽ ഒരു ഡിസ്കഷൻ ഇല്ല, നമ്മുടെ മലയാളം ചാനൽ പോലും ഡിസ്കഷൻ ഇല്ല. കാരണം പ്രവാസികളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ് ചെയ്തത്. അത് കാരണം ആ പിരിസ് ഒരു സമ്മർദ്ദമുണ്ടല്ലോ, ഒരു പ്രഷർ, ആ എയർപോർട്ടിൽ വന്നതിന് ശേഷം ഉണ്ടാവുന്ന ഞാൻ ഇല്ലീഗൽ സ്റ്റാറ്റസിലായി എന്നറിയുന്ന ഒരു നിമിഷമുണ്ടല്ലോ, സാധാരണഗതിയിൽ നമ്മളൊക്കെ അറിയാം, മഹാഭൂരിപക്ഷം പ്രവാസികൾ ഇതുവരെ പോലീസ് സ്റ്റേഷൻ കാണാത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്കറിയില്ല ഇത് എങ്ങനെയാണ് ഇത് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ പലപ്പോഴും കുട്ടികളും ഫാമിലിയൊക്കെ ആയി വരുന്ന ആൾക്കാർ അവർക്കൊക്കെ അൺഎക്സ്പെക്റ്റഡ് ഒരു സിറ്റുവേഷനിൽ പോവാണ്. അപ്പോൾ അവർക്കത് എങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അവിടെ പല ഇല്ലീഗൽ സ്റ്റാറ്റസും നടക്കുന്നുണ്ട്, പല ചർച്ചകളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒഴിവാക്കിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ ഈ നടപടിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം എയിംസ് കേരളത്തിൽ വരും, അത് കാസർഗോഡ് വരും എന്നൊരു വലിയ ആശ, ഒരു പ്രത്യാശ ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. പക്ഷേ അത് നടന്നില്ല. അതിൽ ദുഃഖം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഏതായാലും ഗോൾഡിൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ് എടുത്ത തീരുമാനത്തിന് പരിപൂർണമായ ആശംസ, പരിപൂർണമായ എല്ലാവിധ ആശംസയും അറിയിക്കുകയാണ്. അത് നല്ലൊരു കാര്യമാണ് ചെയ്തത്. അതിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ വളരെ ഫലവത്തായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ആ മാനേജിംഗ് കമ്മിറ്റി എടുത്ത കുറേ നടപടികളായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇനിയും കുറച്ച് കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് കാര്യത്തിൽ ഇവിടെ നിന്ന് രണ്ടായിരം ദിർഹംസ് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നാട്ടിലെത്തി കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസിൽ പോയാൽ നീ പണക്കാരൻ ആറ് ലക്ഷം രൂപയാണ് നിന്റെ വരുമാനം എന്നാണ് പറയുന്നത്. ഒരു പ്രവാസിക്ക് രണ്ടായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ അറിയാലോ. അവർ അവിടെ കണക്കാക്കുമ്പോൾ അത് ആറ് ലക്ഷം രൂപയായി. എങ്ങനെ രണ്ടായിരം ദിർഹംസ് ഇൻറ്റു ഇപ്പോഴത്തെ റേറ്റ്സ് വെച്ച് നോക്കുമ്പോൾ അറുപതിനായിരം വെച്ച് പിന്നെ അത് പത്ത് മാസം പന്ത്രണ്ട് മാസം അവർ കൂട്ടുകയാണേ. മനസ്സിലായില്ലേ?
വാർഷിക വരുമാനത്തിൽ അത്
വാർഷിക വരുമാനം ആറ് ലക്ഷത്തിന് മുകളിൽ കൂട്ടുകയാണ്. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, കത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഞങ്ങൾ സമ്മർദ്ദം നമ്മൾ ലെറ്റേഴ്സ് മുതൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള ജനങ്ങൾക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് അവരൊക്കെ സംബന്ധിച്ചതൊക്കെ. പക്ഷെ പ്രവാസിയെ സംബന്ധിച്ച് ഇതിൽ വലിയ കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളാണ്. അത് മനസ്സിലാക്കിയ കേന്ദ്ര ഗവൺമെൻറ് നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഏതായാലും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം, സാധാരണക്കാരായ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായൊരു തീരുമാനമാണ് ഈ കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത്. യാസർ അറഫാത്തിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, മീഡിയ വൺ, ദുബായ്.